കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 30 വരെ സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവത്തിന്റെ രണ്ടാം ഘട്ടം തിരൂർ യൂണിറ്റ് തല നറുക്കെടുപ്പ് Tirur Chamber of Commerce President PA. Bava ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പദ്ധതി വിശദീകരിച്ചു. P P Abdul Rahman, Samad pleasant, MC. റഹീം, വെള്ളത്തൂർ അസീസ്, എം.സി. ആരിഫ് എന്നിവർ പ്രസംഗിച്ചു.
സ്വർണം ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ, ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇപ്പോൾ സ്വർണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ സ്വർണത്തോട് എന്തോ ഒരു വിരക്തി അനുഭവപ്പെടുന്നതായി നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ വിലയിരുത്തിയതുകൊണ്ടും സ്വർണ്ണാഭരണങ്ങളുടെ ഗുണമേന്മയും അത് ഉപയോഗിച്ചാലുള്ള അതിൻ്റെ പിന്നെ ഗുണവും അത് ഭാവിയിലുള്ള ഒരു അസറ്റ് എന്ന നിലയിൽ അതിനെ കരുതി വെക്കാവുന്ന ഒരു സംഭവം എന്ന നിലയിലൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇതിന് ആവശ്യമായ പ്രചരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഓണം സ്വർണ്ണോത്സവം എന്ന പദ്ധതി.
സമ്മാനാർഹരായ വ്യാപാരികൾക്ക് സ്വർണ്ണ കോയിൻ ചടങ്ങിൽ വിതരണം ചെയ്തു. News 99, Tirur.
ആ, നിർത്തി നിർത്തി. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാരും കൂടി ഇതെങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ ഗീത.
ആ, ജ്വല്ലറി പോകുമ്പോ എന്നോട് പറയണേക്കാ.
ആ.
എന്റെ പരിചയത്തിൽ നല്ലൊരു ജ്വല്ലറി ഉണ്ട്. പണിക്കൂലിയൊക്കെ ഭയങ്കര കുറവാ.
അതൊക്കെ പറയാം. എന്നാ ശരി, വൈകി.
ആ.
അല്ലേക്ക, നമ്മൾ സ്വർണം വാങ്ങാൻ തന്നെയല്ലേ പോണത്? പിന്നെന്തിനാ നിങ്ങൾ ഗീതയോട് അങ്ങനെ പറഞ്ഞ?
ഓലൊക്കെ ഏജന്റുമാരാന്ന്. നമ്മളെ സ്വർണത്തിന്റെ വിലേന്റെ കൂടെ ഓളുടെ കമ്മീഷൻ കൂടി ചേർക്കും.
അല്ല നൂർക്ക, അതിപ്പോ എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെ തന്നെയല്ലേ?
ഏയ്, അങ്ങനല്ല ഷാജി. നമ്മളിപ്പോ പോണത് 10-50 കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് സ്വർണം എടുക്കണ നമ്മളെ സ്വന്തം ജ്വല്ലറിയിലേക്കാ.
സ്വർണത്തിനൊക്കെ ഇപ്പൊ വലിയ വിലയും പണിക്കൂലിയല്ലേക്കാ. ഞാൻ തന്നെ മോക്കൊരു കമ്മലെടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നു.
എന്റെ ഷാജിയേട്ടാ, നമ്മൾ പോകുന്ന സ്ഥലം വെറും ജ്വല്ലറി അല്ല, അവർ ആഭരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടിയ സ്വർണം ഓലുണ്ടാക്കുന്ന വിലയ്ക്ക്.
അതുള്ളാലോ, അതേതപ്പാ ജ്വല്ലറി?